ഹായ് മക്കളെ, ഇവിടെ ആരുമില്ല. കുട്ടിയമ്മയൊക്കെ പോയി. അല്ലേ കുട്ടിയമ്മ ഇത് നേരം ഇവിടെ അങ്ങനെ ഉണ്ടാവും പാത്രം കഴുകാനൊക്കെ ആയിട്ട്. കുട്ടിയമ്മ ഇന്നലെ വൈകിട്ട് കുട്ടിയമ്മയുടെ ചേച്ചി വയ്യാതെ കിടക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചിക്ക് കാണണമെന്ന് പറഞ്ഞിട്ട് കുട്ടിയമ്മ പോയി. കുട്ടിയമ്മയുടെ മുറിയും കട്ടിലൊക്കെ ഫ്രീയായി കിടക്കുക. അപ്പോൾ ഇന്ന് വൈകിട്ട് വരും. കുട്ടിയമ്മേനെ കാണാണ്ടാവുമ്പോൾ അമ്മയ്ക്ക് ബുദ്ധിമുട്ടാണ്, വിഷമ. എന്നാൽ കണ്ടു കഴിഞ്ഞാലോ രണ്ടാളെ എപ്പോഴും കന്നം കടിയ. അപ്പോൾ അമ്മ അങ്ങനെ പോയിരിക്കുകയാണ്. അമ്മയ്ക്ക് ഇങ്ങനെ കറക്കാണ്. ഇങ്ങനെ വെളിച്ചാകുമ്പോൾ ഒരു വൈകുന്നേരം ആകുമ്പോഴേക്കും ഒരു 4-5 വട്ടം ഇങ്ങനെ പോയി വരും. വെയിലെന്നില്ല മഴന്നില്ല. പരിചയമുള്ള ആരെങ്കിലും അടുത്തേക്കൊക്കെ ഇങ്ങനെ പോയിരിക്കും, സംസാരിക്കും, വരും. അവിടെ നിന്ന് വരുമ്പോൾ എന്തെങ്കിലും കൊടുത്തെങ്കിൽ അത് കൊണ്ടുവരും. പിന്നെ റോട്ടിൽ കാണുന്ന സർവ്വ ചപ്പും ചവറും പ്ലാസ്റ്റിക്കും കുപ്പിയും വലിച്ചു കൊണ്ടുവരും. ഇതന്നെ ജോലി. അപ്പം ഇനി ഞാൻ കഞ്ഞി കുടിക്കുക, അവരൊന്നും ഇല്ല. ഞാൻ ഒറ്റയ്ക്ക് കഞ്ഞി കുടിക്കാൻ പോവുക. അപ്പോൾ നമുക്ക് കഞ്ഞി കുടിക്കാം, വരും എല്ലാവരും. ഇന്നിപ്പോൾ അതേ പരിപ്പും പിന്നെ എന്താ പറയുക, പരിപ്പും ചീരയുടെ തണ്ട്, ചീരത്തണ്ടും ഒരു തക്കാളിയും കൂടിയിട്ടിട്ട് തേങ്ങ അരച്ച് കടുക് പൊട്ടിച്ച ഒരു കറിയാണ്. പിന്നെ തൈരുണ്ട്, കുറച്ച് തൈരുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് പപ്പടം, പിന്നെ കൊണ്ടാട്ടം മുളക്, ഇതൊക്കെയാണ് ഇന്ന് നമുക്ക് കഴിക്കാനുള്ളത്. അപ്പോൾ ഈ പരിപ്പ് എന്ന് പറയുക, ഈ എന്തെന്നാ പറയുക, മുരിങ്ങയുടെ തണ്ട്, അല്ലോ സോറി, ചീരയുടെ തണ്ട്, വായിൽ വരൂല്ല വേണ്ട നേരത്ത്. അപ്പോൾ ഈ ചീരയുടെ തണ്ട്, അപ്പം ഇന്നലെ അമ്മ എവിടെയോ പോയി വരുമ്പോൾ കൊണ്ടുവന്നതാണ് ചീരയുടെ തണ്ട് മാത്രം. അപ്പോൾ ആരെങ്കിലും ഇലയെടുത്തിട്ട് തണ്ട് അമ്മയ്ക്ക് കൊടുത്തതാണ്. അമ്മ അത് കളഞ്ഞൊന്നുമില്ല, ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഞാനും കളഞ്ഞില്ല. കാരണം ചീരയുടെ തണ്ട് പരിപ്പിട്ട് വെച്ചാൽ നല്ല കറിയാന്ന് എനിക്കറിയാം. ഞാൻ 2 മണി പരിപ്പിട്ട് ഒരു തക്കാളിയും ഈ മുരിഞ്ഞ ഈ ചീരത്തണ്ടും കൂടി അങ്ങോട്ട് കറി വെച്ചു. അപ്പം ഞങ്ങളുടെ ഒരു നേരത്തെ കറിയായി മക്കളെ. അങ്ങനെയൊക്കെ ജീവിച്ചാലേ ജീവിക്കാൻ പറ്റൂ. എന്നെപ്പോലെ വരുമാനമില്ലാത്തവരാകുമ്പോൾ കണ്ടറിഞ്ഞ് നമ്മൾ ജീവിക്കണം. അല്ലാതെ നമ്മുടെ കയ്യിൽ വരുന്നത് 100 രൂപ, ചിലവാക്കണത് 500 രൂപയായി എങ്ങനെ ജീവിക്കാൻ പറ്റും? ഇപ്പോൾ ആ കറണ്ടിൻ്റെ കാശ് കൂട്ടി, ഓരോന്നും കൂടി കൂടി വരിക.
പെൻഷൻ കിട്ടണില്ല. പെൻഷൻ വെച്ചാൽ കുടിശ്ശികയായിട്ട് കിടക്കുക. പിന്നെ എങ്ങനെയാണ് സാധാരണക്കാർ ജീവിക്കുക? ഒരു വീട്ടിൽ അഞ്ചാറാൾക്ക് വരുമാനം ഉണ്ടെങ്കിൽ പോട്ടെ, ഈ ഒരാളുടെ വരുമാനം മാത്രം കൊണ്ട് എങ്ങനെ ജീവിക്കും? അപ്പം ഞാൻ തുറന്നു പറയാൻ ഉദ്ദേശിച്ചതൊന്നുമല്ല, ഇന്നലെ പറ്റിയൊരു ചതി. കുറൂരമ്മ ഏകാദശി എടുക്കുക, 15 നാൾ 15 നാൾ, ഒരു ഏകാദശി കഴിഞ്ഞ് പിന്നത്തെ 15 നാൾ പിന്നെ ഏകാദശി, അങ്ങനെ കണക്ക് കൂട്ടിയിട്ടാണ്. അപ്പം അമ്മയ്ക്കും തെറ്റാറുണ്ട്. അമ്മ പക്ഷേ എന്ന് ഏകാദശി എടുക്കണോ അന്നാണ് ഭഗവാന്റെ ഏകാദശി എന്നാണ് പറയുക. അതേപോലെ എനിക്കും പറ്റിയ ചതി, ഞാനും ഒരേ ഏകാദശി കഴിഞ്ഞ് 15 നാളിൽ മറ്റൊരു ഏകാദശി അങ്ങനെ കണക്ക് കൂട്ടാറ്. പിന്നെ ഈ 2025-ലത്തെ കലണ്ടറും ഇല്ല. അപ്പം ഇന്നലെ ഏകാദശി കണ്ടപ്പോൾ അത് വൈകുണ്ഠ ഏകാദശി എന്ന് പറഞ്ഞ് ഞാൻ എടുത്തു. ഞാൻ എടുക്കുക മാത്രമല്ല, പലവരോടും പറഞ്ഞ് പലവരും ഏകാദശി എടുത്തു. ഏകാദശി എടുത്തുകൊണ്ട് നമുക്ക് തെറ്റൊന്നുമില്ല, വലിയ തെറ്റൊന്നല്ല. ഏകാദശി അല്ല, ആ മാസത്തിലെ 2 ഏകാദശി കൊടുക്കാം നമുക്കതൊന്നും കുഴപ്പമില്ല, നമുക്ക് ആരോഗ്യം കിട്ടും, സന്തോഷം കിട്ടും. പക്ഷേ എല്ലാവരോടും ഇപ്പം വീഡിയോയും ചെയ്തില്ല ഞാൻ വൈകുണ്ഠ ഏകാദശി എന്ന് പറഞ്ഞാൽ അത് തെറ്റായ മെസ്സേജല്ലേ. അതിനെല്ലാവരും എന്നോട് ക്ഷമിക്കുക. എനിക്ക് തെറ്റുകളുണ്ടെങ്കിൽ തുറന്ന് പറഞ്ഞില്ലേ സമാധാനം ഉണ്ടാവില്ല, ഇന്നലെ ഉറക്കം ഇല്ലാത്ത പോലെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട ഒരു കുട്ടി 2-3 ആൾ പറഞ്ഞു ഇന്നല്ല ഏകാദശി സ്വാമി എന്ന്. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കണം. അങ്ങനെ കലണ്ടർ പുതിയത് പോയിട്ട് മേടിച്ചു കൊടുന്ന് നോക്കി, ശരിയാണ്, ജനുവരിയിലാണ് ഏകാദശി, വൈകുണ്ഠ ഏകാദശി കിടക്കണത്. അപ്പം അന്ന് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മളെ വിശ്വസിക്കുന്നവർ സ്വാമിയുടെ വാക്ക് കേട്ട് ഞാൻ എടുത്തിട്ട് അങ്ങനെയായി ഇങ്ങനെയായിന്ന് പറയില്ലേ, അതെനിക്ക് വിഷമം. അത് കാരണം ഞാൻ തുറന്ന് പറഞ്ഞത് എല്ലാവരോടും ക്ഷമ പറഞ്ഞു. അതങ്ങനെ മനസ്സിൽ കിടന്നാലേ സുഖമില്ല. പിന്നെ അതെ മലയ്ക്കൊക്കെ പോകാറായി മക്കളെ, മലയ്ക്കൊക്കെ പോകാറായി. ഇനി മലയ്ക്കൊക്കെ പോകണം, അതിനുള്ള ഒരുക്കങ്ങളാ. കെട്ട് നിറയ്ക്കണം, അതിന് വേണ്ട സാധനങ്ങൾ, പൂജ സാധനങ്ങൾ, പിന്നെ ഒരു 10-15 ആളാണ് വരുന്നുള്ളെങ്കിൽ അവർക്ക് ഭക്ഷണം കൊടുക്കണ്ടേ. അപ്പം അതിൻ്റെയൊക്കെ കാര്യത്തിലോട്ടാ.
ഇതൊക്കെയാണ് സ്വാമിയുടെ ജീവിതം. സ്വാമിയുടെ ജീവിതം. ഇനി സ്വാമി പറഞ്ഞ പിന്നെ കള്ളത്തരാണോ ശരിയാണെന്ന് അറിയണമെന്നുള്ളവർ നേരിട്ട് വരിക അങ്ങോട്ട്, അപ്പം എല്ലാം മനസ്സിലാവും. അപ്പം ശരി, എല്ലാ മക്കളും ഒന്ന് ലൈക്ക് അടിച്ചേ കാണട്ടെ. അങ്ങനെ ഇനി പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.